കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം പുരോഗമിക്കുകയാണ്. രണ്ടാം ദിവസവും സ്റ്റേജിന മത്സരങ്ങൾ ഇവിടെ കടുത്ത നിലയിൽ തന്നെ മുന്നോ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോ നമ്മളുള്ളത് സുവനീർ കമ്മിറ്റിക്കൊപ്പമാണ്.
ഇത് സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിലാണല്ലോ ഇതിങ്ങനെ ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ആശയത്തിന് പിറകിൽ ആരാണ്? മാഷാണ്, ടീച്ചേഴ്സ്.
ടീച്ചേഴ്സ്.
സ്റ്റുഡൻസ്.
അപ്പം എത്ര കാലമായി ഇപ്പൊ ഇതിന് പിറകിൽ? ഇപ്പൊ ഈ ഒരു ബുക്ക് അടിക്കണമെങ്കിൽ കുറെ ഇതുണ്ടല്ലോ, അത് എത്ര കാലമായി?
ഒരു മാസമായിട്ടുണ്ടാവും.
ഒരു മാസം.
ഇതിപ്പോ നിങ്ങൾ സ്കൂളിലെ കുട്ടികൾ എഴുതിയ കഥകളെല്ലാം ഉണ്ടോ ഈ പുസ്തകത്തില്?
കവിത, കഥ, ടീച്ചേഴ്സ് എഴുതിയത് എല്ലാം.
അത് ഈ സുവനീർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് എഴുതിയതാണോ അല്ല ഇതിനു മുൻപ് എഴുതിയ കഥകളാണോ ഉള്ളത്?
മുമ്പ് എഴുതിയതും പ്രത്യേകിച്ച് എഴുതിയതുമായിട്ടുള്ളത്.
പ്രത്യേകിച്ച് എഴുതിയതുണ്ട്. അല്ല, കുട്ടികൾക്ക് പുറമെ മറ്റ് എഴുത്തുകാരുടെയും, അപ്പൊ അവരെ എങ്ങനെയാണ് ബന്ധപ്പെട്ടത്?
ആ,
ഇവിടെ ടീച്ചേഴ്സ് എല്ലാമായിട്ട് ബന്ധപ്പെട്ടു. ഒരു നല്ല ബുക്കിന് വേണ്ടിയിട്ട്.
പുസ്തകങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് നിങ്ങള്?
കൊറേ കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ട്.
കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ട് ഓരോരോ ഭാഗങ്ങളായി.
ഇതിപ്പം വിൽപ്പന ചെയ്യുമ്പോ ആൾക്കാരുടെ ഭാഗത്തു നിന്നുള്ളത് എങ്ങനെയാണ്? എല്ലാരും വാങ്ങാൻ വരുന്നുണ്ടോ?
ആ ആ
നല്ല റെസ്പോൺസ്.
ഇത് വായിച്ചിട്ട് എന്തൊക്കെ അഭിപ്രായങ്ങളാണ് പറയുന്നത് എല്ലാരും?
നല്ല നല്ല
നല്ലത്.
നല്ല. ഇപ്പൊ മുതുനൂരിനെ കുറിച്ച്, അതായത് ഈ ഉദിനൂര് ഗ്രാമത്തെ കുറിച്ചിട്ടുള്ള കഥകളൊക്കെ ഉണ്ടോ ഇതില്?
ഉണ്ട്.
ആ ഉണ്ട്.
നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ? ഇല്ല. അപ്പം അൻപത് രൂപ നിരക്കിലാണ് നിങ്ങൾ നൽക നൽകുന്നത് അല്ലെ? കുട്ടികൾക്ക് പുറമെ ഈ നാട്ടിൽ എല്ലാരും വാങ്ങുന്നുണ്ടോ പുസ്തകം?
ആ ഉം.
വാങ്ങുന്നുണ്ട്. നല്ല റെസ്പോൺസ് ആണ് നാട്ടുകാരുടെ അടുത്ത് കിട്ടുന്നത്.
നാട്ടിലെല്ലാരും.
അപ്പം അധ്യാപകരടക്കം വന്ന് ചെക്ക് ചെയ്യുന്നുണ്ടോ പരിപാടികൾ?
ആ, ഇടക്കിടക്ക് വന്ന് നോക്കുന്നുണ്ട്.
അധികം പ്രധാനമായിട്ട് എന്തെങ്കിലും ഇതിൽ എടുത്തു പറയേണ്ട ഏതെങ്കിലും കഥകളോ മറ്റുണ്ടോ നിങ്ങൾക്ക് എടുത്തു പറയാൻ? ഇത് വായിച്ചാൽ നന്നായിരിക്കും എന്ന് തോന്നുന്ന എന്തെങ്കിലും കഥ അങ്ങനെ എന്തെങ്കിലും? എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്.
ആ.
നിങ്ങൾ വായിച്ചിട്ടുണ്ടോ എല്ലാം?
ആ,
കുറച്ച് കുറച്ചൊക്കെ വായിച്ചു.
വായിച്ചിട്ടുണ്ട്. അതിപ്പം എല്ലാ എല്ലാ പ്രായക്കാർക്കും മനസ്സിലാവുന്ന രീതിയിലുള്ള എല്ലാ കഥകളും എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഇത് വായിച്ചാൽ എല്ലാവർക്കും നല്ലതായിരിക്കും എന്ന് തോന്നിയ എന്തെങ്കിലും കഥയുണ്ടോ? ഇല്ല.
ഇല്ല, എല്ലാം ഒരുപോലെ.
എല്ലാം നല്ലതാണ്, എല്ലാം നല്ലതാണ്.
എല്ലാം നല്ല എല്ലാവർക്കും മനസ്സിലാവും.
അപ്പൊ നിങ്ങൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ.
എട്ട്.
അപ്പൊ ഒരുപാട് സന്തോഷം. ഇത് നമുക്ക് കൊ- ഇപ്പം വായനാശീലം കുറഞ്ഞു വരുന്ന ഒരു സമയമാണല്ലോ. അപ്പൊ ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ ഓരോ ആളുടെ കയ്യിൽ കിട്ടുമ്പം ഓരോ കഥകൾ വായിച്ച് വായനയുടെ ലോകത്തേക്ക് കടക്കാൻ നിങ്ങൾ അവർക്ക് സഹായകമാവുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. കലോത്സവ കാഴ്ചകളാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് തത്സമയം എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ വേദികളിലായി മത്സരങ്ങളെല്ലാം പുരോഗമിച്ചു വരികയാണ്. ക്യാമറമാൻ സുനിൽ കുമാറിനോടൊപ്പം Vismaya Sathyan,
Bhavya Babu.
City news, Kanhangad.